കഴിഞ്ഞ ദിവസം രതീഷിനെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെ Summer Media ഒരു പോള് നൽകുകയുണ്ടായി. അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മൂന്ന് മണിക്കൂറായിട്ടുണ്ട് ആ പോള് നൽകിയിട്ട്. മൂന്ന് മണിക്കൂർ കൊണ്ട് നാൽപ്പത്തിരണ്ടായിരം ആളുകളാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് ഒരുപാട് കൂടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നാൽപ്പത്തിരണ്ടായിരം ആളുകൾ വോട്ട് ചെയ്ത പോളിനകത്ത് അറുപത്തേഴ് ശതമാനം പേര് രതീഷിന് ഒരവസരം കൂടി നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. രതീഷിന് ഒരവസരം കൂടി നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതായിരുന്നു ചോദ്യം. അറുപത്തേഴ് ശതമാനം പേരും പറയുന്നു ഒരവസരം കൂടി നൽകണമെന്ന്. മുപ്പത്തിമൂന്ന് ശതമാനം പേര് മാത്രമാണ് അതിൻ്റെ ആവശ്യമില്ല എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരം പേര് വോട്ട് ചെയ്ത ഒരു പോളെന്ന് പറയുന്നത് നമുക്ക് തീരെ ചെറുതായി കാണാൻ പറ്റില്ല. അപ്പോൾ അതിൽ മെജോറിറ്റി ആളുകളും രതീഷിന് ഒരു അവസരം കൂടി നൽകണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ബിഗ് ബോസ് ഒരു അവസരം കൂടി നൽകുമോ എന്ന്. സാധ്യത വളരെ കുറവാണ്, പക്ഷെ അപ്പോഴും തീർത്തുമില്ലെന്ന് പറയാൻ പറ്റുകയുമില്ല.